മലയാളികൾക്ക് എന്നും ഏറെ ഇഷ്ടപ്പെട്ട ഒരു താരമാണ് നടി ശോഭന. സിനിമയിൽ നിന്നും വിട്ടുനിന്നപ്പോഴും ശോഭനയുടെ തിരിച്ചുവരവിനായി മലയാളികൾ ഒരുപാട് പേർ ആകാംക്ഷയോടെ കാത്തിരുന്നു. ഇന്നിതാ വടക്കുംനാഥ ക്ഷേത്ര മൈതാനിയിൽ നടക്കുന്ന മഹിളാ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്ന പരിപാടിയിൽ വനിതാ സംവരണ ബില്ലിനെ അഭിനന്ദിച്ചും മോദിയെ സ്വാഗതം ചെയ്തും നടിയും നർത്തകിയുമായ ശോഭന എത്തിയിരിക്കുകയാണ്. കേരളത്തിന്റെ സ്ത്രീ സമൂഹത്തിന്റെ പ്രതിനിധിയായ താനും പ്രധാനമന്ത്രിയെ സ്വാഗതം ചെയ്യുന്നു. വരും തലമുറയ്ക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് മുന്നേറാൻ അങ്ങേയറ്റം പ്രചോദനം നൽകുന്ന വനിതാ സംവരണ ബില്ല് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ പാസ്സായിരിക്കുകയാണ്. അങ്ങേയറ്റം അഭിമാനത്തോടെ തന്നെ പോലെ ഓരോ സ്ത്രീകളും ബില്ലിനെ നോക്കിക്കാണും എന്ന് ആത്മാർത്ഥമായി കരുതുന്നുവെന്നും താരം പറയുകയാണ്. പല മേഖലകളിലും ഇന്നും സ്ത്രീകളുടെ പങ്കാളിത്തം എണ്ണത്തിൽ വളരെ കുറവാണ്. സ്ത്രീകളെ ദേവതമാരായി ആരാധിച്ചു പോരുന്ന സംസ്കാരമാണ് നമ്മുടെ ഇന്ത്യയിൽ. എന്നാലും പല മേഖലകളിലും അവർ അടിച്ചമർത്തപ്പെട്ടവരായി കരുതപ്പെടുന്നുണ്ട്. കഴിവും നിശ്ചയദാർഢ്യവുമുള്ള നമ്മുടെ യുവതികൾക്ക് വിശാലമായ ആകാശത്തേക്കുള്ള ആദ്യത്തെ ചുവടുവെപ്പാകട്ടെ വനിതാ സംവരണ ബില്ല് എന്ന് ആശംസിക്കുകയാണ് ശോഭന. ഒരു ഭാരതീയൻ എന്ന നിലയിൽ ഞാനും ഏറെ പ്രതീക്ഷയോടെ വനിതാ സംരക്ഷണ ബില്ലിനെ നോക്കിക്കാണുകയാണെന്നും താരം പറയുന്നു. താരത്തിന് പൂർണ്ണ പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഒരുപാട് ആരാധകരും സഹപ്രവർത്തകരും ഇന്ന് രംഗത്ത് വരികയാണ്.